അയ്യോ, എനിക്ക് ഭയങ്കര ഭയങ്കര അഭിമാനം തോന്നുന്നു.
ഇതാര് റഫീഖോ? എത്ര നാളായി കണ്ടിട്ട്. സിനിമയിൽ തന്നെയാണോ ഇപ്പോഴും? ഏ
സത്യം പറഞ്ഞാ എനിക്കിപ്പോ ഒന്നും പറയാൻ കിട്ടുന്നില്ല സത്യം.
കുറച്ചേരം പുഴയിലേക്ക് നോക്കുന്നു.
നല്ലാട്ടോ സംസാരിക്കാറ്. ക്യാമറയുടെ മുമ്പിലെത്തിയപ്പോ ഒന്ന് പോളിഷ്ഡ് ആയതൊന്നല്ല, ഇതൊന്നല്ല ഭാഷ.
ചുമ്മാ എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
ശരി, അത് ഞാനിപ്പോ എങ്ങ- എങ്ങനെ ഏഹ്, എല്ലാരും വരിക, ആസ്വദിക്കുക.
നിങ്ങളെയും കാത്ത് നാടൻ ബോംബിന്റെ ഒരു കമനീയ ശേഖരം സ്റ്റേജിന്റെ പിൻഭാഗത്തുണ്ട്.
പാട്ടും കൂടി അല്ലേ?
ഓക്കെ.
Lights on, play the music.
Kantha എന്നുള്ള പാട്ട് പാടാം.
നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ പഠിക്കും.
കാന്ത ഞാനും വരാം തൃശൂർ പൂരം കാണാൻ.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
കാന്തേ
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ.
നീയും പോര്.
മതി മതി മതി,
തൃശിവ പേരൂർ പൂരം കാണാൻ.
മൂടുപോയി മൂടുപോയി.
പോകുമല്ല.
കാന്ത.
അയ്യേ, എന്തേ?
കാന്ത.
അതിന്റെ അകത്തൊരു പഴമുണ്ട്, അതൊരു വായിക്കുത്തി കേട്ടോണ്ട്.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
പൂരം കാണാൻ.
ഇവനെ ഞാനൊരു പൂശി പൂശട്ടെ, അതുകൊണ്ട് ഒരു പ്രയോജനമില്ല ഏട്ടാ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.